ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾ ചെറുതായിട്ടൊന്ന് വിലയിരുത്താം. ഹസീന എന്ന് വിളിക്കാനാണ് എനിക്ക് താല്പര്യം. ഷേഖ് എന്ന് പറയുമ്പോൾ അത് his highness അല്ലെങ്കിൽ ഈ തമ്പുരാന്മാരെന്ന് പണ്ടത്തെ മണ്ടന്മാർ വിളിച്ചിരുന്ന ആളുകളൊക്കെ വിശേഷിപ്പിക്കും പോലെയാണ് ഒരു ഷേഖ് എന്നുള്ള ഒരു പദം. ഒരിക്കലും ഷേഖ് എന്ന് എനിക്ക് വിളിക്കാൻ താല്പര്യമില്ല. ഷേഖ് മുഹമ്മദ്, മുഹമ്മദ് എന്ന് വിളിച്ചാൽ മതി. എന്ത് ഷേഖ്? ഇവനാരാണ്? ഇവൻ നമ്മളെപ്പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. ഇവൻ്റെ മലവും നാറും ഇവളുടെ മലവും നാറും നമ്മളുടെ മലവും നാറും. അങ്ങനെ പ്രത്യേക ബഹുമാനം ഇവർക്ക് കൊടുക്കേണ്ടതില്ല. നമ്മളുടെ പരസ്പര ധാരണ അനുസരിച്ചിട്ട് നമ്മളുടെ ഇടയിൽ സേവനം ചെയ്യാൻ, ഭരണം നടത്താൻ ഒരാളെ നിയോഗിക്കുന്നുണ്ടെങ്കിൽ ആ പദവിക്ക് ഒരു ബഹുമാനമുണ്ട്. അത് ആ പദവിയുടെ ബഹുമാനമാണ്, അതിൽ ആര് ഇരിക്കുന്നു എന്നുള്ളതല്ല. അതേപോലെ ബംഗ്ലാദേശികൾ ജനാധിപത്യപരമായിട്ട് എല്ലാവരും അംഗീകരിച്ച ഒരു രീതിയിൽ ഒരാളെ തിരഞ്ഞെടുത്ത് നമ്മുടെ മുന്നിലേക്ക് അയക്കുമ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കണം. കാരണം അതൊരു ജനതയോടുള്ള ബഹുമാനമാണ്. അങ്ങനെയാണ് നമ്മൾ അവരെ ബഹുമാനിക്കേണ്ടത്. അപ്പോൾ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ബഹുമാനം അർഹിക്കേണ്ട ഒരാളാണ്. കാരണം അവർ ജനതയുടെ നേതാവാണ്. അതേപോലെ പ്രധാനമന്ത്രി മോദിയും ആള് സംഖ്യയാണെങ്കിലും കടുത്ത വർഗീയവാദിയാണെങ്കിലും ഇന്ത്യക്കാർ തിരഞ്ഞെടുത്ത, നമ്മളൊക്കെ ടാക്സ് മണി, നികുതി പണം കൊടുത്ത് സംരക്ഷിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ മോദി ബഹുമാനിക്കപ്പെടണം. കാരണം മോദിയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആൾ. മോദിയെ മറ്റു രാജ്യക്കാർ ബഹുമാനിക്കുന്നത് ഓരോ ഇന്ത്യക്കാരനെയും ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. കാരണം അദ്ദേഹം നമ്മുടെ പ്രതിനിധിയാണ്. പ്രതിനിധിയാണ് അവിടെ പോയിന്റ്. അപ്പോൾ ഈ പ്രതിനിധികൾക്ക് ഒരു ബഹുമാനമുണ്ടാവും. അയാൾ പ്രതിനിധി അല്ലാതാവുമ്പോൾ ആ ബഹുമാനം തീർന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രീതി. ഇപ്പം തന്നെ ഷെയ്ഖ് ഹസീനയെ ചടുലതയോടുകൂടി, ഒരു മിനിറ്റ്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. മനോരമയിൽ വന്ന വാർത്തയാണ് ഷെയ്ഖ് ഹസീനയെ ചടുലതയോടുകൂടി ഡൊവൽ നാട് കടത്തി എന്നുള്ളത്. ഒന്നാമത് ന്യൂസിലൊക്കെ ഞാൻ കണ്ട പോലെ അയൽക്കാർ മൊത്തം ശത്രുക്കളാണ്. ആകെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത് ബംഗ്ലാദേശ് മാത്രമാണ്. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ പല നടപടികളും ശരിയല്ലായിരുന്നു എന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് ജനാധിപത്യപരമായിരുന്നില്ല, ഏകകക്ഷി തെരഞ്ഞെടുപ്പായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും ഷെയ്ഖ് ഹസീനൊക്കെ ഉണ്ട്. പക്ഷെ ആളൊരു മതേതരവാദിയായിരുന്നു എന്നുള്ളത്, പക്ഷെ മതേതരവാദിയായാലും തെണ്ടിത്തരം ചെയ്താൽ ആര് ചെയ്താലും തെണ്ടിത്തരമാണ്. ഈ മതേതരവാദികളുടെ മെയിൻ പ്രശ്നവും ഇതാണ്. ഇന്ത്യയിലും ഈ പ്രശ്നം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മതേതരവാദികളെ കോൺഗ്രസ് അഴിമതിയും ഈ സോഷ്യലിസം ഒക്കെ പറഞ്ഞിട്ട് ഇന്ത്യ ഈ മതേതരവാദികൾ വരുമ്പോൾ സാമ്പത്തികമായിട്ടും മറ്റുള്ള വികസനപരമായിട്ടൊക്കെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കേരളത്തിലായാലും അഴിമതി, സ്വജനപക്ഷപാതം, അങ്ങനെയുള്ള പല കുഴപ്പങ്ങളും ഈ മതേതരവാദികൾക്കുണ്ട്. മതവാദികൾ വരുമ്പോൾ മതവാദികൾക്ക് ഇപ്പോൾ കഴിഞ്ഞ 2 തവണ മോദിക്ക് കൃത്യമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കക്കൊന്നും കളിക്കാൻ പറ്റില്ല. റഷ്യയുമായിട്ടൊക്കെ അമേരിക്കയുടെ ഇംഗിതത്തിന് വിരുദ്ധമായിട്ട് ഇന്ത്യ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇന്ത്യ ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് സംഘികളെ അല്ലെങ്കിൽ ഹൈന്ദവ വർഗീയവാദികളെ കൂട്ടുപിടിച്ച് മോദി ഭരിച്ചതുകൊണ്ടാണ്. കാരണം മോദിക്ക് ആ ഭൂരിപക്ഷമുണ്ട്. മോദിക്ക് അവിടെ ഞാണിന്മേൽ കളിക്കേണ്ട കാര്യമില്ല, സർക്കസ് കളിക്കേണ്ട കാര്യമില്ല. കാരണം ക്ലിയർ ഭൂരിപക്ഷമുണ്ട് മോദിക്ക്. അതേപോലെ തന്നെയാണ് തുർക്കിയിൽ ഉർദുഗാൻ്റെയും അവസ്ഥ. തുർക്കിയിൽ മുമ്പൊക്കെ ഇതേപോലെ ഒരുപാട് അട്ടിമറികൾ നടന്നിരുന്നതാണ്. കാരണം ഈ അമേരിക്കയുടെ മെയിൻ പണിയാണ് ഒരു രാജ്യത്തിൻ്റെ മിലിറ്ററികളെ നിയന്ത്രിക്കുക എന്നുള്ളത്. പാകിസ്ഥാനിലായാലും അമേരിക്ക നിയന്ത്രിക്കുന്നുണ്ട്, തുർക്കിയിലും അങ്ങനെ നിയന്ത്രിച്ചിരുന്നതാണ് പറയുന്നത്. തുർക്കി അവിടെ മോദിയെപ്പോലെ അവിടുത്തെ ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് ഈ അമേരിക്കയുടെ പിടിയിൽ നിന്നും, മിലിറ്ററിയുടെ പിടിയിൽ നിന്നും തുർക്കിയെ മോചിപ്പിച്ചു. പക്ഷേ ചെകുത്താനോ കടലോ എന്നുള്ള ഓപ്ഷൻ മാത്രമാണ് ജനങ്ങൾക്കുള്ളത്. ഇപ്പുറത്താണെങ്കിൽ വർഗീയവാദികൾ, അപ്പുറത്താണെങ്കിൽ അമേരിക്കൻ മിലിറ്ററി. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈജിപ്തിൽ അവിടെ ജനാധിപത്യം വന്നപ്പോൾ അവിടെ ഇസ്ലാമിസ്റ്റുകളാണ് അധികാരത്തിൽ വന്നത്. അപ്പോൾ അവരെ അട്ടിമറിച്ച് വീണ്ടും അമേരിക്ക മിലിറ്ററി ഭരണം അവിടെ കൊണ്ടുവന്നു. സിസി എന്ന് പറയുന്ന ഒരു മിലിറ്ററി ജനറലിനെയാണ് അവിടെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് അമേരിക്ക എല്ലായിടത്തും ചെയ്യുന്ന ഒരു പണിയാണ്. കാരണം ഇസ്രായേലിന് വേണ്ടി എന്ന് പൊതുവെ എല്ലാവരും ധരിക്കുമെങ്കിലും അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടാണ് അമേരിക്ക അതൊക്കെ ചെയ്യുന്നത്. കാരണം മിഡിൽ ഈസ്റ്റിൽ അമേരിക്കക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അവിടുത്തെ പെട്രോൾ അമേരിക്കക്ക് വളരെ സുഖമായിട്ട് കിട്ടണം. ആ പെട്രോൾ വിൽക്കുന്ന പൈസ അമേരിക്കയിൽ ബോണ്ടായിട്ട് നിക്ഷേപിക്കപ്പെടുകയാണ്. നമ്മൾ ബംഗ്ലാദേശിലായിട്ടാണ് തിരിച്ചു വരുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമി, അതിനോട് അനുഭാവമുള്ള ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ഒക്കെ ഇനി ചിലപ്പോൾ അധികാരത്തിൽ വന്നേക്കാം. എന്തായാലും അവിടുത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭകർ പറയുന്നത് നജീബുൾ ഇസ്ലാമിനെ അധികാരത്തിൽ പ്രധാനമന്ത്രിയാക്കണമെന്നാണ്. കാരണം അദ്ദേഹം ഒരു നോബൽ ജേതാവാണ്. മാത്രമല്ല ഈ മൈക്രോ ഫൈനാൻസ് അദ്ദേഹത്തിൻ്റെ പുസ്തകം ഞാൻ ജയിലിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ബംഗ്ലാദേശിനെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ ശ്രമിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുസ്തകം എഴുതുന്ന പോലെയല്ല ഒരു രാജ്യം ഭരിക്കുക എന്നുള്ളത്. ഒരു ഉദ്യോഗസ്ഥന് പറ്റിയ പണിയല്ല രാജ്യം ഭരിക്കുക എന്നുള്ളത്. അത്യന്തം ഫ്ലെക്സിബിലിറ്റി വേണ്ട, അത് വേറെ തന്നെ ഒരു സ്കില്ലാണ് രാജ്യം ഭരിക്കുക എന്നുള്ളത്. ഒരു രാഷ്ട്രീയക്കാരനെ ചെയ്യാൻ പറ്റുള്ളൂ. അത് മുജീബുർ റഹ്മാന് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം പ്രായമായി, 80-84 വയസ്സായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചടുലതയൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവുമോ എന്നറിയില്ല. പിന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അത്രയും ഈ പ്രക്ഷോഭം നടത്തുന്നത് പോലെയല്ല രാജ്യം ഭരിക്കുക എന്നുള്ളത്. നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് നോക്കാം. എന്തായാലും വിദ്യാർത്ഥികളൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. അത് എത്രത്തോളം നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ളത് കാലം പറയേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സംഘികൾക്കൊക്കെ ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വരുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അവിടെ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ കിടക്കുന്ന സംഘിക്ക് ഒരു നഷ്ടവുമില്ല, ലാഭവുമില്ല. ബംഗ്ലാദേശികൾക്ക് തന്നെയാണ് അവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാർ അധികാരത്തിൽ വന്നാൽ നഷ്ടം. ഇന്ത്യയിൽ സംഘികൾ അധികാരത്തിൽ വന്നാൽ നഷ്ടം ഇന്ത്യക്കാർക്കാണ്, പ്രത്യേകിച്ചിട്ടും ഹിന്ദുക്കൾക്കാണ് ഇവിടെ സംഘികൾ അധികാരത്തിൽ വന്നാലുള്ള നഷ്ടം. പക്ഷെ ഒരു വർഗീയവാദി മറ്റൊരു വർഗീയവാദിയെ എതിർക്കുന്നത് തങ്ങളുടെ വർഗീയത അല്ല അവൻ പറയുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ വർഗീയതയെ ഇവൻ എതിർക്കുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ വർഗീയതയാണ് എതിർക്കേണ്ടത്. എൻ്റെ വർഗീയത നിൻ്റെ വർഗീയത എന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ഒരു കാര്യം ഓർക്കണം. ചെറുപ്പത്തിലെന്നല്ല, ഒരു 10-21 വയസ്സ്, എനിക്ക് 21 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഗൾഫിലൊക്കെ പോയി വന്ന് സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ എടുത്ത്, ഒരു പഴയ കാറാ, ഒരു കാറ് എസ്റ്റീം കാറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അയൽവാസിയായിട്ട് അനിയൻ്റെ പ്രശ്നത്തിൽ ചെറിയൊരു ഉടക്ക്. അപ്പോൾ അന്നത്തെ ഇപ്പോഴും 38 വയസ്സെന്ന് പറഞ്ഞാൽ ഞാനും ഇപ്പോഴും യുവാവാണ്. പക്ഷെ ആ ഒരു വളർന്നു വരുന്ന ഒരുത്തൻ്റെ ബുദ്ധിയില്ലായ്മ എന്തോ, ഞാൻ നമ്മുടെ ഒരു ബന്ധുവാണ്, പരസ്പരം അടിയായി, തെറിന്നല്ല വഴക്കായി. അങ്ങനെ വഴക്കായപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കുട്ടികളുണ്ട്, 8-10 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും സ്വന്തം ഉമ്മയെ വഴക്ക് പറഞ്ഞ ഒരാളെ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർക്ക് ദേഷ്യം തോന്നും. അത് നോർമലാണ്. ആരുടെ ഭാഗത്ത് നീതിയാണെന്നൊന്നും നോക്കാനുള്ള പ്രായമൊന്നും ആ കുഞ്ഞുങ്ങൾക്കില്ല. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ കല്ലെടുത്ത് കൊണ്ടുവന്നിട്ട് കാറിനെറിഞ്ഞു. അപ്പം അനിയനൊക്കെ ദേഷ്യം പിടിച്ച് ഞാൻ പറഞ്ഞു, നില്ല അനിയ നിൽ, പറഞ്ഞു ക്ഷമിക്ക്. കാരണം ഞാൻ ചെറുപ്പമായിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ ഉമ്മയെ വഴക്ക് പറഞ്ഞ ആളുകൾക്കെതിരെ തോന്നിയിരുന്ന എൻ്റെ മനോഭാവം എന്താണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു പോട്ടെ, കുട്ടികളാണ്, വിടുന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളെ വിട്ടു. ഇന്ന് കാലം 2024 അത് 2007 എങ്ങാണ്ടാണ്, 17 വർഷം കഴിഞ്ഞു. ഇന്ന് അവരുടെ കയ്യിൽ വണ്ടിയുണ്ട്, എൻ്റെ കയ്യിൽ വണ്ടിയില്ല. അവർ എൻ്റെ ആ പ്രായങ്ങളൊക്കെ ഞാൻ അന്നുണ്ടായിരുന്ന പ്രായത്തിലൊക്കെ അവരെത്തി. ഞാൻ ഒരു മൽപ്പിടുത്തത്തിനൊന്നും ഞാൻ തയ്യാറല്ല, കാരണം ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അവർ ആ പവറിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ അന്ന് അവരോട് എൻ്റെ ശക്തി കാണിച്ചിരുന്നെങ്കിൽ ഇന്നവർക്ക് തിരിച്ചിട്ട് എന്നോടും ആ ശക്തി കാണിക്കാം. അപ്പം എനിക്കൊന്നും അവരോട് മറുത്ത് പറയാൻ പറ്റില്ല. കാരണം എനിക്കാവതുള്ള കാലത്ത് ഞാൻ അവരോട് തെണ്ടിത്തരം ചെയ്തു, അവർക്കാവതുള്ള കാലത്ത് അവർ എന്നോടും തെണ്ടിത്തരം ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ ന്യായീകരിക്കാം. അതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. നമ്മൾ നീതിക്കും സിസ്റ്റത്തിനും സമത്വത്തിനും ഒക്കെ പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ സേഫ്റ്റിക്കും കൂടിയാണ്, അല്ലാതെ ആരാൻ്റെ സേഫ്റ്റിക്കല്ല. നമ്മൾ മറ്റുള്ളവരോട് ചെയ്യാത്ത നന്മ മറ്റുള്ളവരിൽ നിന്ന് നമ്മളും പ്രതീക്ഷിക്കരുത്. അത് തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ ജൂതനോടും ഇന്ത്യയിൽ ഭൂരിപക്ഷമായിട്ടുള്ള സംഘികളോടും പാകിസ്ഥാനിൽ ഭൂരിപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളോടും ബംഗ്ലാദേശിൽ ഭൂരിപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളോടും അവിടെ സ്വാധീനമുള്ള പാർട്ടിയായ ജമാഅത്ത് ഇസ്ലാമിയോടും എനിക്ക് പറയാനുള്ളത്, ഒരാൾക്ക് നേരെ അതിക്രമം നടത്തുമ്പോൾ എപ്പോഴും മനസ്സിൽ കരുതുക, ഇത് തിരിച്ചു കിട്ടാനുള്ളതാണ്. ചിലപ്പോൾ ഓക്കെ, ഇനി തിരിച്ചു കിട്ടാനുള്ളതാണെങ്കിലും ഗതികേടാണ്, വേറെ ഒരു വഴിയില്ലെങ്കിൽ മാത്രം ചെയ്യാനുള്ളതാണ് ബലപ്രയോഗം. അല്ലാതെ നമ്മളത് മാക്സിമം ക്ഷമിക്കണം. അപ്പോൾ ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും എന്ന് പറയുന്നത് പോലെ, എനിക്കറിയില്ല ആട്ടിൻ സൂപ്പിന് അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഗതിയാണ്. മല്ലയുദ്ധത്തിൽ ജയിക്കുന്നവനല്ല ശക്തൻ, തൻ്റെ വൈകാരിക വിക്ഷോഭങ്ങൾക്കിടയിൽ ക്ഷമിക്കുന്നവനാണ് ശക്തൻ എന്ന് പറഞ്ഞ ടീച്ചിങ്സുകളൊക്കെ ഉണ്ട്. അത് എവിടെ നിന്ന് വന്നു എന്നുള്ളത് പ്രസക്തമല്ല. അങ്ങനെയുള്ള ടീച്ചിങ്സുകളും മദ്രസയിൽ നിന്നൊക്കെ പഠിക്കാറുണ്ട്. അപ്പം അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ക്ഷമയാണ് വേണ്ടത്. മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരോടും നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ പെരുമാറുക. അതൊക്കെ തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ ഈ ഒരു പ്രശ്നത്തിൽ എനിക്ക് പറയാനുള്ളത്. പറഞ്ഞ പോലെ ഇന്ത്യ എല്ലാവരെയും വെറുപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, പാകിസ്ഥാനുമായിട്ട് പണ്ടേ കുഴപ്പത്തിലാണ്, മാലിദ്വീപുമായിട്ട് നമ്മൾ കുഴപ്പമായി, ശ്രീലങ്കയുമായിട്ടും കുഴപ്പമാണ്. ശ്രീലങ്കയെ സഹായിച്ചിട്ടൊക്കെയുണ്ട്. ശ്രീലങ്കയുമായിട്ട് പിന്നെ എങ്ങനെയാണ് കുഴപ്പമെന്ന് അറിയില്ല. പക്ഷേ ന്യൂസുകാരൊക്കെ പറയുന്നത് ശ്രീലങ്കയുമായിട്ട് കുഴപ്പമാണ്. ശ്രീലങ്ക ദാരിദ്ര്യത്തിൽ വന്നപ്പോൾ ഇന്ത്യ അവരെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. ചിലപ്പോൾ ചൈന കൂടുതൽ സഹായിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കാം. അപ്പോൾ ചൈനയോട് പിന്നെ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബംഗ്ലാദേശികൾ കുറച്ച് ഇന്ത്യയോട് അടുപ്പം പുലർത്തുന്നവരായിരുന്നു. 1971 ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടാൻ കാരണമായത് അല്ലെങ്കിൽ നേടിക്കൊടുത്തത് ഇന്ത്യയാണ്. അപ്പോൾ ആ ഒരു കടപ്പാട് ഇന്ത്യയോട് ബംഗ്ലാദേശികൾക്ക് ഉണ്ടാവേണ്ടതാണ്. അന്നത്തെ യുവാക്കളൊക്കെ ഇന്ന് വൃദ്ധന്മാരാണ്, അല്ലെങ്കിൽ പലരും ഇല്ല. മാത്രമല്ല, ഇന്നത്തെ യുവാക്കൾ കാണുന്നത് ഷെയ്ഖ് ഹസീന എന്ന ഒരു ഏകാധിപതിയെ സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയാണ്. ചിലപ്പോൾ മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കുന്ന ഷെയ്ഖ് ഹസീനയെ സപ്പോർട്ട് ചെയ്യാമെന്നുള്ളൊരു സംഘി മൈൻഡ് ചിലപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടാവാം. എന്തായാലും ഷെയ്ഖ് ഹസീനയെ ഉപദേശിക്കേണ്ടതായിരുന്നു കുറച്ചും കൂടി. എന്ത് ചെയ്യാൻ പറ്റും? അത് വളരെ ഒരു ദുർഘടമായ ഒരു സാഹചര്യമാണ്. ഇന്ത്യയിൽ സംഘികളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് പോസിബിളായൊരു കാര്യമല്ല. ഇനി ബലി കൊടുക്കാൻ നമുക്കൊരു ഗാന്ധിയില്ല. അതേപോലെ ബംഗ്ലാദേശിലും ഇതേ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. വർഗീയതയെ നമ്മൾ എതിർക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും. എൻ്റെ ചാനലിൽ തന്നെ എല്ലാ വർഗീയതയും എതിർക്കുമ്പോൾ കിട്ടുന്നത് വെറും 1K views, 2K വ്യൂസൊക്കെയാണ്. കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് പരിപാടി നിർത്തി പോകേണ്ടി വരും. കാരണം എൻ്റെ മകൻ പട്ടിണി കിടന്ന് കരഞ്ഞാൽ എനിക്ക് ഈ പരിപാടി എത്ര കാലം തുടരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. വർഗീയതയെ ആളിക്കത്തിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് കൂടും, ആൾക്കാർ കൂടും, വരുമാനം കൂടും, എല്ലാം കൂടും. അത് വല്ലാത്തൊരു സിറ്റുവേഷനാണ്, സാഹചര്യമാണ്. നമ്മൾ ബംഗ്ലാദേശിൻ്റെ വർഗീയതയെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ വർഗീയത നമ്മൾ സ്വയം ആലോചിക്കണം, ചിന്തിക്കണം, അത് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തണം. ബംഗ്ലാദേശികൾ ഇന്ത്യയുടെ വർഗീയതയെ, മോദിയുടെ വർഗീയതയെ പറ്റി പറയുമ്പോൾ എനിക്ക് ബംഗ്ലാദേശികളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമാണ്. പിന്നെ ജയിലിലായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണല്ലോ. മാത്രമല്ല സംസാരിക്കാനൊന്നുമില്ല, അപ്പോൾ പരസ്പരം സംസാരിക്കേണ്ടി വരും സമയം പോകാൻ. അപ്പോൾ ഞങ്ങൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സംഘികളെ പോലെ പല വാട്സാപ്പ് യൂണിവേഴ്സിറ്റി കഥകളും ഇഷ്ടമാണ്. തങ്ങൾക്കിഷ്ടമല്ലാത്ത യാഥാർത്ഥ്യങ്ങളെക്കാൾ ആളുകൾക്കിഷ്ടം തങ്ങൾക്കിഷ്ടമുള്ള കള്ളങ്ങളാണ് എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ പോയിന്റ്. ആളുകൾക്ക് എപ്പോഴും അവരെ ത്രസിപ്പിക്കുന്ന കള്ളങ്ങളാണ് ഇഷ്ടം. അവരെ യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുന്ന കഴിക്കുന്ന സത്യങ്ങൾ അവർക്കിഷ്ടമല്ല. അതൊരു പ്രതിസന്ധിയാണ്. നോക്കാം, എനിക്കാവുന്നത് ഞാൻ ശ്രമിക്കും, എൻ്റെ എല്ലാ തന്ത്രങ്ങളും ആവുന്ന തരത്തിൽ ഉപയോഗിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തണം. അപ്പോൾ ശരി.